ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത് കക്കറച്ചിയാണ് കേട്ടോ. അതായത് ഒരു 1/2 കിലോ കക്കറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. അത് നമ്മൾ ഇറച്ചിയായിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നതിന് വൃത്തിയായിട്ട് ഉപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകി എടുക്കാം നമുക്ക് ആദ്യമായിട്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഇറച്ചി ഒന്ന് നമുക്കൊന്ന് വേവിക്കണം കേട്ടോ. ഒരു അര വേവ് നമ്മൾക്കത് എന്തായാലും വേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വേവിച്ചെടുത്ത് വേറൊരു പാത്രത്തിലാക്കി വെച്ചു. അതിനുശേഷം നമ്മളൊരു മൺപാത്രം നമ്മുടെ വിറകടുപ്പിൽ വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മളതിൽ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്കതിൽ കുറച്ച് കടുക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ കടുക് കുറച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളിയാണ് നമ്മളതിൽ ചേർത്താൻ പോകണം കേട്ടോ. അപ്പോൾ അരിഞ്ഞ് വെച്ച ആ ചെറിയുള്ളി നമ്മളതിൽ കുറച്ച് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കണം കേട്ടോ. ഈ ഒരു റോസ് കളർ വരുന്നത് വരെ ഒന്ന് ഇളക്കണം. നന്നായി റോസ് കളർ ആയിട്ടുണ്ട്, അത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് കേട്ടോ. ആ വെളുത്തുള്ളി നമുക്കൊന്ന് ചേർത്താം. ഒരു 3 പൂണ്ട് വെളുത്തുള്ളി നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് കുറച്ച് ചേർത്താം. ഒരു 3 പീസ് നടുവേ കീറിയതാണ് കേട്ടോ നമ്മളിതിൽ ചേർത്താൻ പോണത്. അത് ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അത് ആവശ്യത്തിനെടുത്ത് നമുക്കതിൽ ചേർത്താം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കണം കേട്ടോ. അത് വെച്ച് അടിപ്പിടിക്കാതെ നോക്കണം. ആ സമയം തന്നെ നമ്മൾ ഇതിൽ തക്കാളി കുറച്ച് ചേർത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി എടുക്കണം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ മുളക് പൊടി ചേർത്താം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇതിൽ ചേർത്താം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ആ ഒരു പച്ച സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം കേട്ടോ അത്.
അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതായത് ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയി നല്ല മസാലേൻ്റെ നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. ഈ സമയം കുറച്ച്, അതായത് ഒരു അരക്കപ്പ് വെള്ളം നമുക്കിതിലൊന്ന് ചേർത്താം കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളം നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടായി വരണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഈ മസാല ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ അത്. അപ്പോൾ ആവശ്യത്തിനായ കുറച്ച് ഉപ്പും കൂടെ നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കക്കറിച്ചി നമ്മൾക്കതിൽ ചേർത്താട്ടോ. കക്കറിച്ചി നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഈ സമയം നമുക്ക് അടുപ്പ് ഒരു പാതി കത്തിച്ചാൽ മതിയാവും കേട്ടോ. ഒരുപാട് കത്തിക്കണ്ട, കരിഞ്ഞു പോകും. എന്താ വെച്ച് കഴിഞ്ഞാൽ മൺപാത്രമാണ്. അപ്പോൾ അതേപോലെ നോക്കിയിട്ട് വേണം, നമ്മൾ ശ്രദ്ധിച്ച് വേണം അടുപ്പ് കത്തിക്കാനായിട്ട്. ഈ സമയം നമുക്ക് ഉപ്പോ വല്ലതൊക്കെ കമ്മിയുണ്ടെങ്കിൽ, എരി വല്ല കമ്മിയുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. അതിനനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും മുളക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കതിൽ ചേർത്താം. നമ്മൾ ഇതിൽ ഇട്ടിരിക്കുന്നതെല്ലാം പാകമാണ്. അപ്പോൾ പിന്നെ അത് അടച്ചു വെച്ചു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്നു. ആ സമയം ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല കക്കറിച്ചി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Thank you for watching.